എല്ലാവർക്കും നമസ്കാരം. രാവിലെ തുടങ്ങിയ വെറൈറ്റി കരച്ചിലാണ് തിരുവനന്തപുരത്തിന് കോർപ്പറേഷൻ ബി ജെ പി ജയിച്ചിട്ട് കേന്ദ്രത്തിന്റെ ബഡ്ജറ്റിൽ തിരുവനന്തപുരത്തിന് വലുതായിട്ടൊന്നും കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാൽപ്പത്തഞ്ച് ദിവസമേ ആവുന്നുള്ളൂ. എനിക്കൊന്ന് ഒന്നര മാസം കഷ്ടിച്ചാകുന്നതേ ഉള്ളൂ തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ മേയർ അധികാരത്തിലേറ്റിട്ട്, അധികാരത്തിലേറിയിട്ട്, അത് അല്ലെങ്കിൽ ചുമതല ഏറ്റെടുത്തിട്ട്. എനിക്ക് മനസ്സിലാകുന്നില്ല, ഒരു നഗരത്തിനെ സംബന്ധിച്ചിടത്തോളം ആ നഗരത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ ആഴ്ചയോ മറ്റോ ആണ് മോദിജി വരുന്നതും മോദിജിയുടെ കയ്യിൽ ആ കാര്യങ്ങളെ ഏൽപ്പിക്കുന്നതും ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ എഴുപത്തിരണ്ട് മണിക്കൂറേ ആവുള്ള ബി ജെ പി അതിന്റെ രേഖകൾ മുഴുവൻ പുറത്ത് വിടുന്ന ഒരു സാഹചര്യം, എന്തൊക്കെയാണ് സബ്മിറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട്. അത് ഒരു പ്രിലിമിനറിയാണ്, കുറച്ചുകൂടിയും ഡെപ്തിൽ നമ്മൾ കാര്യങ്ങൾ പഠിക്കേണ്ടതും കാര്യങ്ങൾ ചെയ്യേണ്ടതുമുണ്ട്. ഇത് സ്വാഭാവികമായിട്ട് അടുത്ത വർഷത്തെ ബഡ്ജറ്റിൽ ഇതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. അല്ല, ബി ജെ പിയിൽ അധി ബി ജെ പി അധികാരത്തിൽ കയറി ഒരു ആറോ ഏഴോ മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന ബഡ്ജറ്റ് അവതരിപ്പിക്കപ്പെടുന്നത്. അതിനകത്ത് നിങ്ങൾ പ്രതീക്ഷിച്ച പദ്ധതികളോ പ്രോജക്റ്റുകളോ ഇല്ല എന്ന് പറഞ്ഞാലും നമുക്ക് മനസ്സിലാക്കാം. ബി ജെ പി അധികാരത്തിലേറി നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം ആകുന്ന സമയത്ത് ഇതെന്താ, ഇതെല്ലാം വളരെ നേരത്തെ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുന്ന കാര്യമായിരിക്കും അല്ലല്ലോ. തീർച്ചയായിട്ടും തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ മേയർ വന്നിട്ടുണ്ട്, ബി ജെ പിയുടെ ഭരണ സംവിധാനം വന്നിട്ടുണ്ട്, കൃത്യമായിട്ട് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനങ്ങൾ നടക്കുന്നുണ്ട്, എവിടെ എന്താണ് നടപ്പിലാക്കേണ്ടതെന്നുള്ളതിനെ കുറിച്ചിട്ടൊരു രൂപരേഖയുണ്ട്. തീർച്ചയായിട്ടും B J P B J പിയുടെ പ്രകടന പത്രികയിൽ, തിരുവനന്തപുരത്ത് പ്രകടന പത്രികയിൽ അത് വെച്ചിട്ടുണ്ട്. അത് കേന്ദ്രത്തിനോട് അവതരിപ്പിക്കുകയും ആ കാര്യങ്ങളിൽ നമുക്ക് നടപ്പിലാക്കി എടുക്കുവാൻ കഴിയുന്ന സാധനങ്ങളുടെ മുഴുവൻ അപ്രൂവൽ എടുക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് സമയം വേണ്ടേ? ഈ ഒന്നര മാസം കൊണ്ടാണോ ഇത് മുഴുവൻ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഒന്നര മാസം കൊണ്ടാണോ? എങ്കിൽ പിന്നെ നിങ്ങൾ എഴുപത്തഞ്ച് കൊല്ലം ഭരിച്ചില്ലേ? നിങ്ങൾ എത്ര എത്ര ഏഴ് പതിറ്റാണ്ടിന് മുകളിലായിട്ട് നിങ്ങളെ ഭരിച്ചില്ലേ? നിങ്ങൾ എന്താ നടപ്പിലാക്കാത്ത? ഇവിടെ ആമയെ മാത്രമേ കിട്ടിയുള്ളൂ എന്ന് പറയുന്നുണ്ട്. തിരുവനന്തപുരത്തിന് ഇത്രയും കാലം നിങ്ങൾ ഭരിച്ചിട്ട് ആമയിഴഞ്ചാൻ തോടല്ലാണ്ട് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ആകെ ഒരു ആമയിഴഞ്ചാൻ തോടാണ് ഉണ്ടായിരുന്നത്. അപ്പോഴാണ് നിങ്ങളിപ്പോൾ ആമയെ മാത്രമേ കിട്ടിയുള്ളൂ എന്നും പറഞ്ഞ് വലിയ ബഹളം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഖാക്കളോടും പ്രിയപ്പെട്ട കോൺഗ്രസ്സുകാരോടും ഒക്കെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇതിലും ഉച്ചത്തിൽ കരയാനുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കി തരുന്നുണ്ട്. കാരണം അഞ്ചു വർഷം ഞങ്ങളുടെ മുമ്പിലുണ്ട്, കൃത്യമായിട്ട് അഞ്ചു വർഷം ഞങ്ങളുടെ മുമ്പിലുണ്ട്. ഞങ്ങൾ നമ്മൾ കൃത്യമായിട്ട് രൂപരേഖ തയ്യാറാക്കുന്നുണ്ട്, ബ്ലൂ പ്രിന്റ് തയ്യാറാക്കുന്നുണ്ട്, അത് കൃത്യമായിട്ട് കേന്ദ്രത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. ആ അവതരിപ്പിക്കപ്പെടുന്നതിൻ്റെ ഒന്നൊന്നായിട്ടുള്ള അനുമതികൾ താഴേക്ക് വരും. അടുത്ത വർഷം മുതലുള്ള ബഡ്ജറ്റുകളിൽ നിങ്ങൾക്കതെല്ലാം വ്യക്തമായിട്ട് തന്നെ തിരുവനന്തപുരത്ത് നടപ്പിലാക്കപ്പെടുന്നത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. തിരുവനന്തപുരത്ത് മാത്രമല്ല, മറ്റു പലയിടം, തിരുവനന്തപുരം നഗരത്തിൽ മാത്രമല്ല, നഗരത്തിന് പുറത്തേക്ക് അടക്കി നടപ്പിലാക്കപ്പെടുന്നത് കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുകൊണ്ട് എന്തായാലും എനിക്ക് ഒരു കാര്യത്തിനകത്ത് വലിയ സന്തോഷമുണ്ട്, മറ്റൊന്നും കൊണ്ടല്ല. നിങ്ങൾ ഏഴ് ഏഴര പതിറ്റാണ്ട് ഈ പറയുന്ന സംവിധാനങ്ങൾ മുഴുവൻ ഭരിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിച്ചു, കേന്ദ്രം ഭരിച്ചു, കേരളം ഭരിച്ചു, ഇല്ലേ? ഏ കേന്ദ്രത്തിന്റെ അല്ല ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി കേന്ദ്രം ഭരിക്കുന്ന സാഹചര്യം ഉണ്ടായി കോൺഗ്രസ്. ആ സമയത്ത് തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ ഇടതുപക്ഷത്തിന്റെ കയ്യിലായിരുന്നു. അതിനും കാലങ്ങൾക്ക് മുമ്പ് യു ഡി എഫിന്റെ കയ്യിലായിരുന്നു. ആ സമയത്ത് കേന്ദ്രം കോൺഗ്രസ് ഭരിച്ച അന്നൊന്നുമില്ലാത്ത വികസനപരമായിട്ടുള്ളൊരു കാഴ്ചപ്പാടും പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഭരണം നടക്കണമെന്നും ഒക്കെ ഉള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ചർച്ച നടത്തുവാൻ വേണ്ടിയിട്ട് ബി ജെ പി അധികാരത്തിൽ വന്നതോടുകൂടി സാധിച്ചല്ലോ. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിനകത്ത് എനിക്ക് വലിയ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും ആ കാര്യങ്ങളൊക്കെ നടക്കുക തന്നെ ചെയ്യും. അല്ലാണ്ട് ഭരണത്തിൽ കയറി ഒന്നര മാസം കൊണ്ട് ഈ മുഴുവൻ പദ്ധതികളും അങ്ങ് അവതരിപ്പിച്ച് ഇന്ത്യ മഹാരാജ്യം ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് ഒരു പ്ലാനും ഇല്ലാണ്ട് ഒരു സ്റ്റഡിയും ഇല്ലാണ്ട് എടുപിടിയെന്ന് ചാടി കയറി ഈ കുറെ പദ്ധതി ഇവിടെ ആ കുറെ പദ്ധതി അവിടെ എന്ന് പറയാൻ വേണ്ടിയിട്ട് ബാലഗോപാൽ അവതരിപ്പിക്കുന്ന ഓടക്കണക്കൊന്നുമല്ല അവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും തിരുവനന്തപുരത്തിന് വേണ്ട പദ്ധതികൾ തിരുവനന്തപുരത്ത് തീർച്ചയായിട്ടും വരുന്ന ആളുകളിൽ എത്തുക തന്നെ ചെയ്യും. തൽക്കാലത്തേക്ക് നിങ്ങൾ വലിയ ബഹളവും കരച്ചിലും ഒക്കെ കരഞ്ഞോളൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തൽക്കാലം അതൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ ഇരുന്നോളാം, പ്രശ്നമൊന്നുമില്ല. പക്ഷേ വരുന്ന അഞ്ച് വർഷം നിങ്ങൾ ഇതിനേക്കാളും വലുതായിട്ട് കരയുമെന്ന് മാത്രം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.